കുടുംബത്തിന്റെ കാര്യത്തിൽ എൽ ഡി എഫിനെ പോലെ യു ഡി എഫും തികച്ചും വഞ്ചനാപരമായൊരു സമീപനമാണ് സ്വീകരിച്ചത് പൊനമ്പം നിവാസികളെ വഞ്ചിക്കുന്ന സമീപനമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചെയ്തത് കുനമ്പത്തെ ഭൂമി അല്ല എന്ന് പരസ്യമായി ഇവിടെ വന്ന് പ്രഖ്യാപിക്കുകയും പിന്നീട് മുസ്ലിം ലീഗിന്റെയും ജവാത്ത് ഇസ്ലാമിയുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി നിലപാട് തിരുത്തുകയും ചെയ്ത പ്രതിപക്ഷ നേതാവും പിണറായി പോലെ തന്നെ ഇക്കാര്യത്തിൽ തുല്യ കുറ്റവാളിയാണ് ഈ വിഷയത്തിൽ എൽ ഡി എഫും യു ഡി എഫും വഞ്ചനാപരമായ സമീപനമാണ് സ്വീകരിച്ചത് യു ഡി എഫിന്റെ ഒരു എം പി പാർലമെന്റിൽ വഖഫ് ഭേദഗതിക്ക് അനുകൂലമായിട്ട് കൈയർത്തുമെന്ന് പറഞ്ഞപ്പോൾ വി ഡി സതീശനും സംഘവും ചേർന്ന് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നതാണ് നമ്മൾ കണ്ടത് അദ്ദേഹം നിലപാട് മാറ്റി അതുകൊണ്ട് ഞങ്ങളുടെ നിലപാട് ഈ കാര്യത്തിൽ വളരെ വ്യക്തമാണ് വഖഫ് നിയമ പരിഷ്കാരത്തിന് അനുകൂലമായി കേരളത്തിലെ ഇരുപത്തിയേഴ് എൽ ഡി എഫ് യുഡിഎഫ് അംഗങ്ങളും കൈ ഉയർത്തണം കേരള നിയമസഭ പാസാക്കിയ വഖഫ് ഏകകണ്ഠേരെയുള്ള പ്രമേയം പിൻവലിക്കണം ഈ രണ്ടാവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിയമസഭാ സമ്മേളന കാലത്തും ലോക്സഭയുടെ നടപ്പ് സമ്മേളന കാലത്തും സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭം നടത്താനാണ് ഞങ്ങൾ പ്രചാരണം നടത്താനാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത് ഈ രണ്ട് വിഷയത്തിലും യുഡിഎഫും എൽഡിഎഫും അവരുടെ നിലപാട് പറയണം പാർലമെന്റിൽ ഫ്രാൻസിസ് ജോർജ് പറഞ്ഞതുപോലെ കേരളത്തിലെ എല്ലാ യു ഡി എഫ് എൽഡിഎഫ് എം എംപിമാരും വഖഫ് നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് കൈ ഉയർത്തണം ഇതാണ് ഞങ്ങളുടെ ഡിമാൻഡ് കേരളത്തിലെ ജനങ്ങളുടെ ഡിമാൻഡാണ് അക്കാര്യത്തിൽ വോട്ട് ബാങ്കിനെ ഭയപ്പെട്ട് വർഗീയ ശക്തികളോടൊപ്പം നിൽക്കുന്നത് ആത്യന്തികമായി സിപിഎമ്മിനും കോൺഗ്രസിനും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുന്ന സ്ഥിതി രംഗത്ത് കേരളത്തിലെ ജനങ്ങൾ പ്രത്യേകിച്ച് മുനമ്പ് നിവാസികളുടെ ഒരു ഒറ്റപ്പെട്ട വിഷയമല്ല ഇത് വഖഫ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അനധികൃതമായിട്ടുള്ള അമിതാധികാര പ്രയോഗങ്ങൾ അതിനെ സംഘടിതമായിട്ട് ഞങ്ങൾ ചേർത്ത് തോൽപ്പിക്കണം അതിനുവേണ്ടി വന്നാൽ ഒരു വിമോചന സമരത്തിന് തന്നെ ഇറങ്ങാനും ഞങ്ങൾക്ക് മടിയില്ല ഇവിടുത്തെ എല്ലാവരെയും സംഘടിപ്പിച്ചു കാരണം വക്കഫ് ബോർഡും മുസ്ലിം ലീഗും ജമായത്തെ ഇസ്ലാമിയും വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ നടത്താം എന്നുള്ള കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് ഇത്തവണ അതിനെ ഞങ്ങൾ അടിച്ചു തകർക്കും ഒരു സംശയമുണ്ട് ലീഗും ജമാഅത്തെ ഇസ്ലാമിയും പറയുന്നിടത്ത് കാര്യങ്ങൾ എത്തിക്കാം എന്നാണ് വി ഡി സതീശനും പിണറായി വിജയനും ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെതിരായിട്ട് തെരുവിൽ പോരാടിയിട്ടാണെങ്കിൽ പോലും രക്തം ചെന്തിയിട്ടാണെങ്കിൽ പോലും ഞങ്ങൾ അതിനെ ചെറുത്ത് തോൽപ്പിക്കുന്ന കാര്യത്തിൽ സംശയമില്ല ശബരിമലയിൽ നിങ്ങൾ തോറ്റോടിയതുപോലെ നിങ്ങൾക്ക് തോറ്റോടേണ്ടി വരും ഇല്ലെങ്കിൽ അത് തെരുവിൽ ഞങ്ങൾ കാണിച്ചു തരാമെന്നാണ് എനിക്ക് പറയുന്നത് പ്രിയങ്ക ഗാന്ധിയുടെ നിലപാടിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞില്ല എന്താണ് അവർക്ക് എന്താ നിലപാട് അവരല്ലേ ഇതിന്റെ കൂടെ അല്ലേ അവര് കോൺഗ്രസും സി പി എമ്മും പരസ്യമായി വക്കഫ് ബോർഡിന്റെ കൂടെയാണ് പിന്നെ സോണിയാഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും പ്രത്യേക നിലപാടൊന്നും അവരാരാണ് ഈ കാര്യത്തിൽ വിശ്വസിക്കുന്നത് സതീശന് നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി അല്ലേ ഇവിടെ വന്ന് ഈ പാവങ്ങളെ മുമ്പിൽ പറഞ്ഞതെന്താ വകംഭൂമിയല്ല ഇപ്പൊ സതീശൻ ഉണ്ടോ അതല്ല വാഴപ്പിണ്ടി വെച്ചിട്ടാണോ നടക്കുന്നത് സതീശൻ ഇതിനേക്കാളും നല്ലത് ഒരു കഷ്ണം കയറെടുത്തിട്ട് കെട്ടിത്തൂങ്ങി ചാവുന്നതല്ലേ സംസ്ഥാനത്തിലെ ഒരു പ്രതിപക്ഷ നേതാവ് പരസ്യമായി വന്ന് പറയുകയാണ് മുനമ്പം വക് ഭൂമിയല്ല ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മാറ്റി പറയുകയാണ് ആത്മഹത്യാപരം സതീശ ഇതിനും ഭേദം ആത്മഹത്യാപരമായ നിലപാടാണ് നിങ്ങൾ സ്വീകരിക്കുന്നത് ഈ കേന്ദ്ര ബജറ്റിലെ കേരളത്തിനോട് അവഗണന ആക്ഷേപകർന്ന് അപ്പൊ കേന്ദ്രമന്ത്രി പറഞ്ഞത് കേരളം പിന്നോക്കം പ്രഖ്യാപിക്കട്ടെ അപ്പോ നോക്കാം വളരെ അപഹാസീനല്ല കേരളത്തിലൊരവഗണനയും ഇല്ല നടന്നത് കേന്ദ്ര ബജറ്റാണ് കേരള ബജറ്റ് പക്ഷെ എങ്കിൽ പോലും കേരളം അതെ അതിന് ഞാൻ മറുപടി പറയുന്നത് നിങ്ങൾ പറയും കേരളത്തിൽ എന്തല്ല കിട്ടിയത് എന്താ എല്ലാ പദ്ധതികളുടെ കേരളത്തിൽ എന്താണെന്ന് നിങ്ങൾ പറയും കിട്ടാത്ത ഒരു കാര്യം പറഞ്ഞത് സാർ ഒരു കാര്യം കിട്ടാത്ത പറയും നിങ്ങൾ പറയും ഞാൻ ചർച്ചയ്ക്ക് വരാം കിട്ടാത്ത ഒരു കാര്യം നിങ്ങൾ പറയും നിങ്ങൾ പറയും വയനാട് പാക്കേജ് പറഞ്ഞില്ല തന്നെ ഒന്നാമത് നിങ്ങൾ കുറെ കാലം ഡൽഹിയിൽ ഉണ്ടായിരുന്നല്ലോ താങ്കൾ ഇതൊക്കെ ബഡ്ജറ്റിൽ വിളമ്പുന്നതാണോ ൾ നിങ്ങൾ പറയരുത് നിങ്ങൾ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ബജറ്റ് അവതരിപ്പിക്കുന്നത് കണ്ടിട്ടുള്ള അനുഭവസ്ഥരായിട്ടുള്ള മാധ്യമപ്രവർത്തനം അരുണിനെ പോലെ ആൾക്കാർ കിടക്കുന്നത് ഇതൊന്നും ബജറ്റിൽ നിങ്ങൾ അറിയാത്ത കാര്യങ്ങളാണ് ഞാൻ ചേട്ടൻ വിദ്യാഭ്യാസത്തിന് എന്റെ ചോദ്യം കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് വിദ്യാഭ്യാസത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും എത്ര കിട്ടി ഇപ്പൊ എത്ര കിട്ടി കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് യു പി എ ഭരണകാലത്ത് ടാക്സ് വരട്ടെ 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 നിങ്ങൾ അങ്ങനെ വിളമ്പി വിളമ്പിപ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തിന് മുമ്പ് തൊഴിൽ തൊഴിലുറപ്പതിക്ക് എത്ര കിട്ടി ഇപ്പൊ എത്ര കിട്ടി എല്ലാം കണക്ക് വച്ച് ഞങ്ങൾ പറയാം നിങ്ങൾ സി പി എമ്മിന് വേണ്ടിയിട്ട് കോൺഗ്രസിന് വേണ്ടിയിട്ടുള്ള ഈ രാഷ്ട്രീയം അവസാനിപ്പിക്കണം ഇന്നലെ ഒരു രണ്ട് പ്രധാന പത്രങ്ങൾ ഞാൻ നോക്കുക സുധാകരൻ മുതലുള്ള എല്ലാവരുടെയും പ്രതികരണം ഡി ജി പിയുടെ ഒരു പ്രതികരണം ഇതും മര്യാദയാണ് പക്ഷെ എങ്കിൽ പോലും പ്രഖ്യാപിക്കട്ടെ അപ്പൊ കൂടുതൽ തരാണ്ട കേരളം നമ്പർ വൺ ആണ് എന്നുള്ള അമിതമായിട്ടുള്ള അവകാശവാദം സംസ്ഥാനത്ത് നല്ലതല്ല പല കാര്യങ്ങളിലും കേരളത്തിന്റെ പിന്നോക്കാവസ്ഥ കേന്ദ്രത്തിന് മുമ്പിൽ അറിയിക്കുന്നതിൽ സംസ്ഥാനം പരാജയപ്പെട്ടിരിക്കുന്നു അതൊരു വസ്തുതയാണ് ഞാൻ ചോദിക്കട്ടെ മരുന്നില്ല ആശുപത്രിയിൽ ഞങ്ങൾ നമ്പർ വണ്ണാണെന്ന് പറഞ്ഞിട്ട് പോസ്റ്റുകൾ ഇങ്ങോട്ട് കാര്യമുണ്ടോ കേരളത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യാതെ കേരള ഗവൺമെന്റിനെ രക്ഷിച്ചു വരുന്ന പണിയിൽ എന്തിനാണ് നിങ്ങളത് അങ്ങനെയല്ല കേരളത്തിന് ചരിത്രത്തിലെ ഏറ്റവും നല്ല ബജറ്റാണ് ഇപ്പൊ അവതരിപ്പിച്ചിരുന്നത് ഇന്ത്യയിൽ ആരും അതിൽ എതിർക്കുന്നില്ല എതിർക്കുന്നതാകെ പിണറായി വിജയനും വി ഡി സതീശനും പിന്നെ മലയാള മാധ്യമങ്ങൾ നമസ്തേ നന്ദി